ഇപ്പോൾ ഉള്ള ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പ്രതിസന്ധികളെ വകഞ്ഞു മാറ്റി രണ്ട് JCBയും, അതായത് വലിയ ഹിറ്റാച്ചി രണ്ടെണ്ണം ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളതാണ്. അതായത് ഇങ്ങോട്ട് റോഡ് മാർഗം വരാൻ വേണ്ടി അവിടെ പാലമുണ്ടായിരുന്നത് തകർന്നു പോയി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ആ പാലം താൽക്കാലികമായി പുനർനിർമ്മിച്ച് ഇതുപോലുള്ള രണ്ട് വലിയ ഹിറ്റാച്ചികൾ ഇവിടെ എത്തുകയും രാവിലെ മുതൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സന്നദ്ധ പ്രവർത്തകരുടെ പ്രവർത്തനം, അവർ നന്നായിട്ട് ശ്രമിച്ചെങ്കിലും എവിടെ എത്താൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അത്രമാത്രം കോൺക്രീറ്റ് വേസ്റ്റുകൾ മാറ്റാനുണ്ടായിരുന്നു. അതുപോലെ വീടിൻ്റെ മേൽക്കൂര വന്നടിഞ്ഞിട്ട് അത് മാറ്റാനുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പണികൾ അവർ ചെയ്തുവെങ്കിലും ഇത്രമാത്രം നമ്മൾ വെയിറ്റ് ചെയ്തത് ഇതുപോലുള്ള ഹിറ്റാച്ചി വന്ന് പെട്ടെന്ന് മണ്ണും വീടിൻ്റെ മേൽക്കൂരകളും മാറ്റി അവിടെ ഇനിയും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്ന 10ഓളം ആളുകളെ, അത് അവരുടെ കുടുംബക്കാർ തന്നെ പറയുന്ന രീതിയിൽ ഒന്നുകിൽ ജീവനോടെയോ അല്ലാതെയോ അവരെ ഒന്ന് കണ്ടു കിട്ടിയാൽ മതി എന്നുള്ള അർത്ഥത്തിൽ, എങ്ങനെയെങ്കിലും അവരെ ഒന്ന് കണ്ടെത്തുക എന്നുള്ള അർത്ഥത്തിലായിരുന്നു. അപ്പോൾ അതിന് ഹിറ്റാച്ചി ഇവിടെ എത്തിയപ്പോൾ കുറച്ചുകൂടെ സ്പീഡ് കൂടി, ചെയ്യുന്ന ജോലികൾക്ക് കുറച്ച് സ്പീഡ് കൂടി എന്ന് വേണം മനസ്സിലാക്കാൻ. അതുപോലെ മഴ തിമിർത്ത് പെയ്യുന്നുണ്ട്. ഇതുവരെ ഉച്ചവരെ മഴ കുറവായിരുന്നെങ്കിലും ഇപ്പോൾ വളരെ വലിയ രീതിയിൽ മഴ പെയ്യുന്നൊരു കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. അത് ചെറിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും വെള്ളം വീണ്ടും നന്നായിട്ട് ഒലിച്ചു വരുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ തന്നെ അവരെ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്.